നമസ്കാരം, Rakesh the consultant. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ബിസിനസിന്റെ ആദ്യ ഘട്ടങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി എങ്ങനെ നമുക്ക് ഒരു നല്ല ടീമിനെ ബിൽഡ് ചെയ്യാം എന്നാണ് നമ്മൾ നോക്കുന്നത്. ഓരോ ഓണ്ടർപ്രണറുടെയും ജീവിതത്തിൽ അദ്ദേഹത്തെ പിന്തുടരുന്ന അല്ലെങ്കിൽ അദ്ദേഹം ലീഡ് ചെയ്യുന്ന വലിയൊരു ടീമാണ് യഥാർത്ഥത്തിൽ അവരെ വിജയിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ടീമിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ നമ്മളൊരു ടീം ബിൽഡ് ചെയ്യണം എന്നാണ് നമുക്കിവിടെ പരിശോധിക്കാൻ പോകുന്നത്. So let's welcome. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഒരു ഓണ്ടർപ്രണർ അല്ലെങ്കിൽ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റർ അല്ലെങ്കിൽ ഒരു MLM marketer എന്താണെങ്കിലും അവരെ വിജയിപ്പിക്കുന്നത് അവരുടെ ടീം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ടീമിനെ ബിൽഡ് ചെയ്യുന്നതിന് ഏറ്റവും കൂടുതൽ പെയിൻ എടുക്കേണ്ടതും ഏറ്റവും കൂടുതൽ നമ്മൾ സമയം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതും ഏറ്റവും കൂടുതൽ ആളുകളെ പോളിഷ് ചെയ്ത് എടുക്കേണ്ടതും എല്ലാം തന്നെ നമുക്ക് ആ ഒരു അവസരമെല്ലാം വരുന്നത് പ്രധാനമായും ഈ ടീം ബിൽഡിങ്ങിൽ തന്നെയാണ്. അപ്പോൾ ടീം ബിൽഡിങ്ങിന് എന്തൊക്കെ ചെയ്യണം എന്നാണ് നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത്. അതിന് എന്താണ് ആദ്യത്തെ പരിഗണന അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. പ്രധാനമായും 6 പോയിന്റുകളാണ് അതിനുള്ളത്. നമുക്ക് നോക്കാം ഓരോന്ന് ഓരോന്നായിട്ട്. ഒന്ന്, ഫൈൻഡ് the right people എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. ഫൈൻഡ് the right people, നമ്മളുടെ ബിസിനസ്സിന് അനുയോജ്യമായ, നമ്മളുടെ ഗ്രോത്തിന് അനുയോജ്യമായ, നമ്മുടെ കൂടെ നിൽക്കുന്ന, നല്ല സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ പറ്റുന്ന അംഗങ്ങളെ, അവരെ യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു കൈത്താങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവരെ റിക്രൂട്ട് ചെയ്യുന്നത് എങ്കിൽ പോലും നമ്മളുടെ ഒരു ഹെൽപ്പിലൂടെ ആ വ്യക്തിക്കും ഡെവലപ്മെന്റിന് സാധ്യതയുണ്ട്, അവൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ കഴിയും എന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമുള്ള, അതിന് തക്ക കാപ്പബിലിറ്റിയുള്ള വ്യക്തികളെ കണ്ടെത്തുക. രണ്ടാമതാണ് പ്രൊവൈഡ് ക്ലിയർ ട്രെയിനിങ്. അത് ഏത് മേഖലയാണെങ്കിലും അതിന് കൃത്യമായ ട്രെയിനിങ് നൽകുക. അതുപോലെ തന്നെ സെറ്റ് ക്ലിയർ ഗോൾസ്. ഒരു ലക്ഷ്യമില്ലാത്ത ഒരു കപ്പലിന് യാത്ര പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഓരോ വ്യക്തിക്കും ഒരു ഓണ്ടർപ്രണറായിട്ട് ഞാനിപ്പോൾ ഒരു business തുടങ്ങുകയാണെന്നുണ്ടെങ്കിലും ആ business എന്തിനെ എന്നുള്ള വൈനെ ഞാൻ നേരിട്ടാൽ മാത്രമേ എനിക്കൊരു ക്ലിയർ ഗോൾ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ടീമിൽ അസോസിയേറ്റ് ചെയ്യുന്ന ഓരോ വ്യക്തിക്കുടെയും ഗോള് എന്തിനവർ നമ്മുടെ കൂടെ വരുന്നു എന്നുള്ളത് ക്ലിയർ കട്ടായിട്ട് ഡിഫൈൻ ചെയ്യാൻ നമുക്ക് പറ്റണം. അതുപോലെ തന്നെ ഒരു നല്ല ടീം സ്പിരിറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക.
നമ്മളൊരു മികച്ച ലീഡർ ആയിരിക്കുക, നമ്മളൊരു എക്സാമ്പിൾ ആയിരിക്കുക. എപ്പോഴും എന്തൊക്കെ പറഞ്ഞാലും സെയിൽ നടന്നാൽ മാത്രമാണ് ഒരു business അതിൻ്റെ വിജയകരമായ ഘട്ടത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ സെയിൽ എടുക്കുന്നതിന് അവരെ സഹായിക്കുന്ന ഇൻസെൻറ്റീവുകൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. Find the right people. Find the right people. അതിൽ ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മുടെ ടീമിനകത്തേക്ക് വരുന്ന ഒരു വ്യക്തിക്ക് എന്തൊക്കെ തരത്തിലുള്ള സ്കില്ല് വേണം, ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ മേഖലയിൽ അവർ പെർഫെക്റ്റ് ആയിരിക്കണം, എന്തായിരിക്കണം അവരുടെ റോൾ ഇൻ my team എന്നുള്ളത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് ഒരു വിഷൻ ഉണ്ടായിരിക്കണം, ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. ഒരു ടീമിനെ ബിൽഡ് ചെയ്യുമ്പോൾ പല തരത്തിലുള്ള വ്യക്തികൾ നമ്മളിലേക്ക് കടന്നു വരുന്നുണ്ടാവും. പല തരത്തിലുള്ള സ്കില്ലുകളുള്ള മൈൻഡ് സെറ്റുകളുള്ള വ്യക്തികളെ നമുക്ക് റിക്രൂട്ട് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെയാണ് നല്ല സോഷ്യൽ കണക്ടിവിറ്റിയുള്ള ആളുകൾ, അതായത് ഇൻട്രോവേർട്ടുകളെ മുതൽ പല തരത്തിലുള്ള life സ്റ്റൈലുകളുള്ള വ്യക്തികൾ, സോഷ്യൽ കണക്ടിവിറ്റിയുള്ള വ്യക്തികളും ഒക്കെ ഉണ്ട്. ഇവരുടെ കൂടെയൊക്കെ ആണ് നമ്മുടെ യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്മാന്റെ യഥാർത്ഥ ജീവിതം അല്ലെങ്കിൽ അവൻ്റെ business കെട്ടിപ്പടുക്കപ്പെടുന്നത്. നമ്മുടെ ഒരു ഫീൽഡ് എക്സിക്യൂട്ടീവ് ആണെങ്കിലും ഒരു സെയിൽസ് മാൻ ആണെങ്കിലും സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് ആണെങ്കിലും നമ്മളൊരു ടീം മെമ്പർ ആണെങ്കിൽ പോലും ഇവരുടെ എല്ലാ മൈൻഡ് സെറ്റും സോഷ്യൽ കണക്ടിവിറ്റിയും നമ്മുടെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലെ ഒരു പ്രധാന പ്രധാന ഘടകമാണ്. അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. അടുത്തതായി നമുക്ക് നേരത്തെ പറഞ്ഞത് ക്ലിയർ ട്രെയിനിങ് എന്നാണ് ഞാൻ പറഞ്ഞത്. ആ ക്ലിയർ ട്രെയിനിങ് ഏത് മേഖലയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിലും ആ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് പ്രോഡക്റ്റ് എന്നുള്ളതോ എന്താണ് സർവീസ് എന്നുള്ളതോ കൃത്യമായ വിവരം നമ്മുടെ ടീം മെമ്പേഴ്സിന് കൊടുത്താൽ മാത്രമേ അവർ ഡൗട്ട്ഫുൾ അല്ലാതിരിക്കുള്ളൂ. നമ്മുടെ പ്രോഡക്റ്റിലോ സർവീസിലോ അവർ കോൺഫിഡൻ്റ് ആണെങ്കിൽ മാത്രമേ അവർക്ക് നെഞ്ചു വിരിച്ചു നിന്ന് വളരെ അഭിമാനത്തോടു കൂടി അതിൻ്റെ സെയിലെടുക്കാനും വില പറയാനും എന്തുകൊണ്ട് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമാണ് എന്നൊക്കെ പ്രൂവ് ചെയ്യാനുമൊക്കെ കഴിയുന്നത് നമ്മുടെ ക്ലിയർ ട്രെയിനിങ്ങിലൂടെ. അതിന് സിമ്പിൾ ആൻഡ് എഫക്റ്റീവ് ആയിരിക്കണം ട്രെയിനിങ്ങുകൾ. സ്ട്രെയിറ്റ് ആയിട്ട് വിഷയത്തിലേക്ക് വരുന്ന, വളച്ചുകെട്ടുകളില്ലാതെ മറച്ചു പിടിക്കലുകളില്ലാതെ എന്താണ് സർവീസ് എന്നോ എന്താണ് ആ പ്രോഡക്റ്റ് എന്നോ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന തരത്തിലുള്ള ട്രെയിനിങ്ങുകളായിരിക്കണം. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ലേണിംഗ്, നമ്മുടെ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ നമ്മുടെ മേഖലയിൽ നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമ്മുടെ ടീമിലുള്ള വ്യക്തികളുടെ മാനസികമായ പേഴ്സണൽ ആയിട്ടുള്ള വികാസത്തിനും വ്യക്തിത്വ വികാസത്തിനും ഒക്കെ ഉതകുന്ന രീതിയിലുള്ള കണ്ടിന്യൂസ് ലേണിംഗ്, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് ഒരു വ്യക്തിയെ രൂപാന്തരപ്പെടും. Provide clear training. അടുത്താണ് set clear goals. Set clear goals.
എന്താണ് ഒരു ഗോളിന്റെ പ്രാധാന്യം? എന്താ? ഓരോ മേഖലയിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വൈ എന്നുള്ളതിന് ഒരു ആൻസർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ആക്ടിവിറ്റി ആണെങ്കിലും ചെയ്യാനും ഏർപ്പെടാനും കഴിയുകയുള്ളൂ. Set clear goals. എന്തിന് ഒരു വ്യക്തി എൻ്റെ സ്ഥാപനവുമായി അസോസിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സുമായി അസോസിയേറ്റ് ചെയ്യണം, എൻ്റെ പ്രോഡക്റ്റുമായോ സർവീസുമായോ അസോസിയേറ്റ് ചെയ്യണം, അത് അവൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റമുണ്ടാക്കും, അവനെ എങ്ങനെയൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും എന്നുള്ളത്, ഏതൊക്കെ രീതിയിൽ ഒരാൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാനും അവൻ്റെ ഏതൊക്കെ തലത്തിൽ നമുക്ക് ഡെവലപ്മെന്റ് കൊണ്ടുവരാനും കഴിയും എന്നുള്ളത് അവൻ്റെ ഗോൾസിന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ചാണ്. നമ്മുടെ ടീമിലേക്ക് കടന്നു വരുന്ന ഏതൊരു വ്യക്തിക്കും അവൻ വരുന്ന പൊസിഷൻ ആയിരിക്കരുത് ഒരിക്കലും, നമ്മൾ ഹയർ ചെയ്യുന്ന ഒരു പൊസിഷൻ ആയിരിക്കരുത് നമ്മൾ അവിടെ ഓഫർ ചെയ്യേണ്ടത്. അതായത് എൻ്റെ കമ്പനിയിൽ എൻ്റെ ടീമിൽ കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് എത്താവുന്നതിൻ്റെ മാക്സിമം റീച്ചബിലിറ്റി എന്താണ്, അവൻ്റെ കരിയർ എന്താണ്, അവൻ്റെ സ്ട്രെങ്ത് എന്നെല്ലാം നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയണം. അവിടെയാണ് അതിന് വേണ്ടതാണ് ക്ലിയർ ഗോൾ സെറ്റിംഗ്. ഓരോ വ്യക്തിക്കും പണിയെടുക്കുന്നത്, ഓരോ വ്യക്തിയും ജോലി ചെയ്യുന്നതും ഏണിങ്സ് ഉണ്ടാക്കുന്നതിൻ്റെയും ഒക്കെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് അവർക്ക് പലതരം ആവശ്യങ്ങളുണ്ട്, പല പല ആഗ്രഹങ്ങളുണ്ട്. ആ ഗോളിനെ സെറ്റ് ചെയ്തുകൊണ്ടാണ്, ആ ഗോൾസിനെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമാണ് നല്ല പ്രൊഡക്റ്റീവായ വ്യക്തികളൊക്കെ പ്രവർത്തിക്കുന്നത്. ഈ ഗോൾസ് ഇല്ലാത്ത വ്യക്തികളാണ് പലപ്പോഴും പ്രൊഡക്ടിവിറ്റി എന്ന കാര്യത്തിലും ആ ഒരു ടീമിനോട് ചേർന്ന് നിൽക്കുന്ന കാര്യത്തിലുമൊക്കെ പരാജയപ്പെടുന്നതും, അല്ലെങ്കിൽ ആ ടീം അംഗങ്ങളുടെ കൂടെ ഒരേ വേഗതയിൽ മുന്നോട്ട് കുതിച്ചു പായുന്നതിലൊക്കെ പരാജയപ്പെടുന്നത് അവിടെയാണ്. അതുപോലെ തന്നെയാണ് റെഗുലർ ചെക്കിങ്സ്. ഓരോ വ്യക്തിയുടെയും പേഴ്സണൽ ഡാറ്റ നമ്മൾ അനലൈസ് ചെയ്യണം. ഒരു CRM ഉപയോഗപ്പെടുത്തുന്ന ഏതൊരു വ്യക്തിക്കും ഈ വിവരങ്ങളൊക്കെ ലഭ്യമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോ ടീം അംഗങ്ങൾക്കും അവരുടെ ഗോൾ സെറ്റ് ചെയ്ത് കൊടുക്കുക, നമ്മുടെ ഗോൾ സെറ്റ് ചെയ്യുക, നമ്മുടെ ബിസിനസിന്റെ ഗോൾ സെറ്റ് ചെയ്യുക, നമ്മുടെ കമ്പനിയുടെ ഗോൾസ് ആൻഡ് വിഷനും സെറ്റ് ചെയ്യുക. അടുത്താണ് team spirit. Create team spirit. ഓരോ വ്യക്തികളും എൻകറേജ് ചെയ്യുക. ഒരു ടീമിനകത്ത്, നമ്മുടെ ടീമിനകത്ത് ഒരു സിസ്റ്റം ആയിരിക്കണം, ഒരു കൾച്ചർ ഉണ്ടായിരിക്കണം, വാല്യൂസിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മുടെ ടീമിനെ നമ്മൾ ബിൽഡ് ചെയ്യേണ്ടത്. ആ വാല്യൂ ആയിരിക്കണം നമ്മുടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും നമ്മുടെ ടീം അംഗങ്ങളെ നമ്മുടെ കൂടെ ചേർത്ത് നിർത്തുന്നതുമെല്ലാം വാല്യൂ ബേസ്ഡ് ആയിരിക്കണം. എൻ്റെ ടീം ഇതാണ് എന്ന് പറയുന്ന രീതിയിൽ ആ ടീമിനെ മറ്റുള്ളവരുടെ ഇടയിൽ നിന്നും വേറിട്ട് നിർത്തുന്ന രീതിയിലുള്ള ടീം കൾച്ചറും ബിഹേവിയർ എല്ലാം നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഓരോ വ്യക്തിയുടെയും കുഞ്ഞു കുഞ്ഞു വിജയങ്ങളാണെങ്കിൽ പോലും, നിസാര വിജയങ്ങൾ പോലും സെലിബ്രേറ്റ് ചെയ്യുക. അംഗീകാരം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് സമൂഹത്തിൽ എല്ലായിടത്തും ഉള്ളത്, എല്ലായിടത്തിലും ഉള്ളത്, എല്ലാവരിലും ഉള്ളത്. കുഞ്ഞു വിജയങ്ങളാണെങ്കിൽ പോലും അത് ആഘോഷിക്കുക. ആ ആഘോഷങ്ങൾ നമ്മുടെ കൂടെ ഓരോരുത്തരെയും ചേർത്ത് നിർത്താൻ സഹായിക്കും. അതുപോലെ തന്നെയാണ് ലീഡ് ബൈ എക്സാമ്പിൾ. എൻ്റെ ടീമിന് ഞാനൊരു റോൾ മോഡലായിരിക്കണം. എൻ്റെ ടീമിനെ മുന്നോട്ട് നയിക്കേണ്ടത്, മുന്നിൽ നിന്ന് നയിക്കേണ്ടത് ഞാനായിരിക്കണം. ആ ഞാനെന്ന വ്യക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഞാനെന്ന് എൻ്റെ ബിസിനസ്സുള്ളൂ, എൻ്റെ ടീമുള്ളൂ, എൻ്റെ ഇൻകമുള്ളൂ, എൻ്റെ ഫ്യൂച്ചറുള്ളൂ. ഓരോ വ്യക്തിയും ഒരു സെൽഫ് മെയ്ഡ് ലീഡർ ആയിരിക്കണം ഓരോ ഓണ്ടർപ്രണറും. ലീഡ് ബൈ എക്സാമ്പിൾ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓണ്ടർപ്രണറായിട്ട് കടന്നു വരികയാണെങ്കിൽ പല പല ഘട്ടങ്ങളിലൂടെ പല പല മേഖലകളിലൂടെ കടന്നു പോയിട്ടാണ് ഒരു ലീഡർ അല്ലെങ്കിൽ ഒരു ഓണ്ടർപ്രണർ വളർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ചെയ്യുന്ന മേഖലയുമായും ചെയ്യുന്ന പ്രവൃത്തിയിലുമുള്ള 100% കമ്മിറ്റ്മെന്റ്, ഡെഡിക്കേഷൻ നമ്മളത് കീപ്പ് ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ടീം അംഗങ്ങളും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് അവർ നടപ്പിലാക്കുന്നതും അവരുടെ പിറകെ വരുന്ന മറ്റംഗങ്ങൾക്കും ഫ്രഷേഴ്സിനും എല്ലാം പകർന്നു കൊടുക്കുന്നത് ആ ടീമിനെ നയിക്കുന്ന ഗ്രേറ്റ് ലീഡർ ആരാണോ അവരെ കണ്ടു തന്നെയാണ്, അല്ലെങ്കിൽ അവരെ ആരാണോ ആ വ്യക്തിയെ ഈ ഒരു പ്രസ്ഥാനത്തിനകത്തേക്ക് കൊണ്ടുവരുന്നത് അവരെ കണ്ട് അവരുടെ നിർദ്ദേശങ്ങൾ അനുസൃതമായിട്ട് അവരെ കണ്ട് പഠിച്ചുമാണ് അവരവിടെ വർക്ക് ചെയ്യുന്നത്. Show dedication, 100% commitment ഉണ്ടായിരിക്കുക നമ്മൾ കൊണ്ടുവരുന്ന ടീം അംഗങ്ങളോടും നമ്മുടെ ബിസിനസ്സിനോടും അവനവനോടും. അതുപോലെ തന്നെയാണ് ബി അപ്രോച്ചബിൾ. പണ്ടത്തെ ഒരു ഓണ്ടർപ്രണറുടെ അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ്റെ എന്ത് ബിസിനസ്സും വേണമെങ്കിലും ആവാം. ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു വീട്ടമ്മയ്ക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം മുതൽ വലിയ രീതിയിൽ ചെയ്യുന്ന വ്യക്തികളെ വരെ ബാധകമായ കാര്യങ്ങളാണ് പറയുന്നത്. ബി അപ്രോച്ചബിൾ, നമ്മൾ ജെനുവൻ ആയിരിക്കുക, എപ്പോഴും നമ്മൾ നമ്മുടെ ടീം അംഗങ്ങൾക്ക് വേണ്ടി ലഭ്യമായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഒരിക്കലും ഒരു കോർപ്പറേറ്റ് ലെവലിൽ ഒരു മാനേജർ സ്ട്രക്ചറിൽ നമ്മളൊരു ഇൻസ്ട്രക്ഷൻ നൽകുന്ന വ്യക്തി മാത്രമാകാതിരിക്കുക. പണ്ടത്തെ സിസ്റ്റമാണ് മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ താഴോട്ട് വരിക എന്നുള്ളത്. ഇന്ന് അങ്ങനെയല്ല, ഗ്രാസ് റൂട്ട് ലെവലിലാണ് എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രാസ് റൂട്ട് തലത്തിലേക്ക്, താഴെ തട്ടിലേക്ക് നിങ്ങൾ ഇറങ്ങി വരിക. നിങ്ങളുടെ സാമീപ്യം ടീം വർക്ക് ടീമിന് എപ്പോഴും ലഭ്യമായിരിക്കണം. ടീമിലെ ഏറ്റവും ജൂനിയറായ വ്യക്തിക്ക് പോലും നിങ്ങളിലേക്ക് ആക്സസ് ഉണ്ടായിരിക്കണം. അപ്പോൾ മാത്രമാണ് ആ അംഗങ്ങളെല്ലാം ഒരു നൂലിൽ കോർത്ത മുത്തുപോലെ, മാല പോലെ കൊണ്ടു നടക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതാണ് ലീഡ് ബൈ എക്സാമ്പിൾ എന്ന് പറയുന്നത്. മുകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പ്രാവർത്തികമാക്കേണ്ടത് ഒരു ലീഡറാണ്. ആ ലീഡർ എങ്ങനെയായിരിക്കണം എന്നുള്ളത് ലീഡ് ചെയ്ത് കാണിച്ചത് കൊണ്ടാണ് നടപ്പിലാക്കാൻ പറ്റുകയുള്ളൂ. അടുത്തതായിട്ട് നമ്മുടെ എന്ത് ഓഫർ ഇൻസെന്റീവ് എന്നുള്ള കാര്യമാണ് ടീം ബിൽഡിങ്ങിൽ. പലപ്പോഴും ശമ്പളത്തിന് പല സ്ഥലത്തും ജോലി ചെയ്ത ശേഷം എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടിയിട്ടായിരിക്കും പലപ്പോഴും പല വ്യക്തികളും അവിടെ ചെയ്യുന്ന ജോലി നിർത്തിയിട്ട് പുതിയ ഒരു ജോലി തേടി പോകുന്നതോ അല്ലെങ്കിൽ പുതിയൊരു ടീമിൽ അംഗമാവുകയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇൻകം പോരാ എന്ന കണക്കുകൂട്ടലിലോ ആയിരിക്കാം. ഇൻകത്തിന് പണിയെടുക്കുന്നവന് അവിടെ പണമുണ്ട് എന്ന രീതിയിൽ നല്ല ഒരു ഇൻസെന്റീവ് സ്ലാബുകൾ നമ്മൾ സെറ്റ് ചെയ്യുക. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ബിസിനസിന്റെ സെയിൽ നടന്ന ശേഷം കൊടുക്കുന്ന പ്രവൃത്തിയെ, ആ പ്രവൃത്തിയിൽ അംഗമായ ആളുകൾക്ക് കൊടുക്കുന്ന റിവാർഡാണ് യഥാർത്ഥത്തിൽ ഇൻസെന്റീവുകൾ. കൃത്യമായ റെക്കഗ്നിഷനും ഇൻസെന്റീവുകളും സെറ്റ് ചെയ്യുക. ആ ഇൻസെന്റീവ് ആയിരിക്കണം ഓരോ വ്യക്തിയെയും വളരെ ഫോഴ്സ്ഫുള്ളി ലീഡ് ചെയ്യുന്ന കാര്യങ്ങൾ. അത് ആ ഇൻസെന്റീവ് പിടിക്കാൻ വേണ്ടി പലപ്പോഴും പല ആളുകളും ഇന്ന് മാർക്കറ്റിൽ ചെയ്യുന്ന പല പ്രവൃത്തികളും നമ്മൾ കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ ബിസിനസിന്റെ ആത്യന്തിക ലക്ഷ്യം സെയിൽ എടുക്കുക, പ്രോഫിറ്റ് ഉണ്ടാക്കുക, പണമുണ്ടാക്കുക എന്ന് തന്നെയാണ്. ആ ഒരു പ്രോസസ്സിനെ വളരെയധികം ഫാസ്റ്റായി നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു ഘടകമാണ് ഇൻസെന്റീവുകൾ. ഇന്ന് പല യൂസ്ഡ് കാർ വിൽക്കുന്ന സ്ഥാപനങ്ങളോ ഇപ്പോൾ ഈവൻ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയ സ്ഥാപനങ്ങളാണെങ്കിൽ പോലും മാസശമ്പളം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു തുകയും പക്ഷെ അവർക്ക് കൊടുക്കുന്ന ഇൻസെന്റീവുകൾ എന്ന് പറയുന്നത് വളരെ വലിയൊരു തുകയുമായിരിക്കും. ഇത്ര പേഴ്സൻറ്റേജ് സെയിലോ അല്ലെങ്കിൽ ഇത്ര രൂപയുടെ സെയിലോ നടന്നാലായിരിക്കും ആ ഇൻസെന്റീവുകൾ കൊടുക്കുക. അതുപോലെ മികച്ച ഇൻസെന്റീവുകൾ നമുക്ക് ഓഫർ ചെയ്യാൻ കഴിയണം, ഓരോ ട്രിപ്പുകൾ ഓഫർ ചെയ്യാൻ കഴിയണം. അതുപോലെ നമ്മുടെ ടീമിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന എന്തൊക്കെയാണോ നമ്മുടെ ടീമിലുള്ളവർക്ക് കൊടുക്കേണ്ടത് അതെല്ലാം നമ്മൾ കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നല്ലൊരു ടീമിനെ നമുക്കവിടെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. എല്ലാ വ്യക്തികളും അവരുടെ കരിയർ ഗ്രോത്ത്, ഇന്ന് പ്രത്യേകിച്ചും ഇന്നത്തെ യൂത്ത് കരിയർ ഗ്രോത്ത് ഒരു കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ നല്ലൊരു കരിയർ സെറ്റപ്പിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ഒരു സാധാ പ്രഷറായിട്ട് കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് പോലും നമ്മുടെ ഓർഗനൈസേഷനിലോ നമ്മുടെ കമ്പനിയിലോ നമ്മുടെ എന്ത് തന്നെയാണെങ്കിലും അതിനകത്ത് ഒരു ഉയർന്ന പൊസിഷനിലേക്ക് നിശ്ചിത കാലയളവ് കൊണ്ട് എത്താൻ കഴിയുന്ന രീതിയിലുള്ള മികച്ച കരിയർ സിസ്റ്റം കൂടി നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ പല തട്ടുകളായിട്ടുള്ള ടീം അംഗങ്ങളെ നമുക്ക് ലഭ്യമാവും. പല തട്ടുകളായിട്ടുള്ള ലീഡേഴ്സിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ആ കരിയർ ഗ്രോത്തിനെസ്, ആ കരിയറിന്റെ പോസിബിലിറ്റിയുടെ അട്രാക്റ്റീവ്നെസ് കൊണ്ട് തന്നെ നല്ല ടീം അംഗങ്ങളെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനും കഴിയും. സോ ഇതൊക്കെ ആണെങ്കിലും മികച്ച ഒരു ലീഡർ നിങ്ങളുടെ ഉള്ളിൽ ഇല്ല എങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യർത്ഥമാണ്. കാരണം മുന്നിൽ നിന്ന് നയിക്കാവുന്ന വ്യക്തികളുടെ കൂടെ നിൽക്കാനാണ് പലപ്പോഴും ആളുകൾക്ക് ഇഷ്ടം. എത്ര ശക്തമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിക്കാൻ പറ്റുമോ, നിങ്ങളുടെ ടീമിനെ എൻകറേജ് ചെയ്യാൻ പറ്റുമോ, അതിനനുസൃതമായി അതിൽ ഇടപെടുക. നിങ്ങൾ എപ്പോഴും അവൈലബിൾ ആയിരിക്കുക. അതുപോലെ തന്നെ മികച്ച ഒരു മെന്ററിങ് സിസ്റ്റം ഉണ്ടാക്കുക. നിങ്ങളുടെ സ്ഥാപനം ഏതെന്നോ, നിങ്ങളുടെ business എന്തോ ബിസിനസിന്റെ സ്വഭാവം എന്തോ എന്നൊന്നും അവിടെ ഘടകമല്ല. മികച്ച ടീം അംഗങ്ങളെ, മികച്ച മെന്റേഴ്സിനെ, ഫ്രഷേഴ്സിനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള സീനിയേഴ്സിനെ, മെന്റേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുക. പല പല തട്ടുകളായിട്ടുള്ള മെന്റേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിലും അവിടെ കൃത്യമായ ഒരു സിസ്റ്റം ഉണ്ടായിരിക്കും. ആ സിസ്റ്റത്തിനകത്ത് കണ്ടിന്യൂസ് ലേണിംഗ് ഉണ്ടായിരിക്കും, കണ്ടിന്യൂസ് എഡ്യൂക്കേഷൻ ഉണ്ടായിരിക്കും, കണ്ടിന്യൂസ് മെന്ററിങ് ഉണ്ടായിരിക്കും, കൃത്യമായ മോണിറ്ററിംഗ് ഉണ്ടായിരിക്കും. ഇതെല്ലാം നടപ്പിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മികച്ച ഒരു ടീമിനെ വാർത്തെടുക്കാൻ കഴിയും. നിങ്ങൾക്ക് എല്ലാവർക്കും അത്തരത്തിലുള്ള ടീമുകളെ വാർത്തെടുക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank you.